പത്തനംതിട്ട പാർലമെന്റ് നിയമത്തിൽ ഞാൻ നിൽക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ കഴിഞ്ഞ ജനുവരി 31-ാം തീയതിയാണ് BJPയിൽ മെമ്പർഷിപ്പ് എടുത്തത്. അതിനുമുമ്പ് ഞാൻ BJPക്കാരനല്ല. അപ്പം ഒരു ഡിമാൻഡും എനിക്കില്ല എന്ന് വളരെ സ്നേഹത്തോടുകൂടി തന്നെ ദേശീയ നേതാക്കന്മാരെ മുഴുവൻ അറിയിച്ചതാണ്. ഈ അടുത്ത കാലത്ത് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒരു നിർബന്ധമില്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, ലാസ്റ്റ് നിങ്ങൾ യുനാനിമസായി PC George നിൽക്കണം എന്ന് നിർബന്ധമായി ഉത്തരവ് തന്നാൽ ഞാൻ അനുസരിക്കും, ഇല്ല നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു. ആ നിലയ്ക്ക് ആണ് സ്ഥാനാർത്ഥി നിർണയ തരത്തിൽ ഞാൻ ബന്ധപ്പെടാനേ പോയില്ല. ആര് വന്നാലും സന്തോഷം, ആരെ BJP സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കുന്നു അവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് എൻ്റെ കടമ എന്ന് ഞാൻ പരസ്യമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പാർട്ടി പ്രഖ്യാപനം ഞാൻ കേട്ടിടത്തോളം ഇവിടെ അനിൽ ആന്റണി എന്നൊരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു എന്നാണ് കേട്ടത്. വളരെ ചെറുപ്പമാണ്, കോൺഗ്രസ് ഈ അടുത്ത കാലത്ത് BJP ചേർന്ന ആളാണ്. അപ്പം AK ആന്റണിയുടെ മകനാണ്. അത് AK ആന്റണിക്ക് അത് ഇഷ്ടമാകുമോ എന്നറിയത്തില്ല, ഞാനത് പറയുന്നതിനോട് ക്ഷമിക്കണം. അദ്ദേഹം കോൺഗ്രസിന്റെ മീഡിയ ചാർജ് ഉണ്ടായിരുന്ന ഡൽഹി മാത്രം, അദ്ദേഹം ഡൽഹിയിലായിരുന്നു സ്ഥിരമായി, ഡൽഹി മാത്രം ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ആ നിലയ്ക്ക് ഒരു ചെറുപ്പക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു എന്ന് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അനിൽ ആന്റണിയുടെ വിജയമാണ് ഇനി PC George ലക്ഷ്യം എന്ന് വളരെ വിനയത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് കേൾക്കുന്നവരുടെ മാനസികത അനുസരിച്ച് അതിനെ തോന്നുന്നത്. എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നല്ലതാ ഞാൻ പറഞ്ഞത് തോന്നുന്നത് നല്ലതാണ് തോന്നുന്നു, ചീത്തയാന്ന് മാനസികതയുള്ളവർക്ക് ചീത്തയാന്ന് തോന്നുന്നു. ഞാൻ എന്ത് ചെയ്യാൻ? സ്ഥാനാർത്ഥിയാകാതിരിക്കാൻ സ്വാഭാവികമായിട്ട് കോൺഗ്രസ് ആഗ്രഹിച്ച കുറ്റം പറയാൻ പറ്റുമോ? ഞാൻ അവരുടെ ആളല്ല. അപ്പൊ പത്തനംതിട്ട ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് ഏറ്റവും അധികം ആഗ്രഹിച്ചത് നമ്മളെ പിണറായി വിജയനാണ്. പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ, പിന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ മകനെ
സാർ
തുഷാർ വെള്ളാപ്പള്ളി, അങ്ങനെ പിന്നെ ഉള്ള ആളുകളൊക്കെ ഞാൻ സ്ഥാനാർത്ഥിയാകരുതെന്ന് ആഗ്രഹിച്ചു. എനിക്കറിയാം, അവർ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പക്ഷെ അവരൊക്കെ ഒരു ആഗ്രഹം സാധിക്കട്ടെന്ന്. അതുകൊണ്ട് ഞാൻ 4-5 ദിവസം മുമ്പേ ഞാൻ എനിക്ക് വേണ്ട, ഞാൻ സ്ഥാനാർത്ഥിയാന്ന് ഇത്രയും പേരെ എതിർപ്പ്, എനിക്കെന്തിനാ നീ എതിർപ്പ് വെച്ച് എന്ത് കിട്ടാനാ? എനിക്ക് ഒരാവശ്യമില്ല ഇത്. ഞാൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞ് എനിക്ക് വേണ്ട. അത് ഞാൻ ആരും പണിയല്ല. ഞാൻ ഇപ്പൊ ഇന്നിപ്പോ വൈകുന്നേരം 7 മണിക്ക് തന്നെ പ്രഖ്യാപിച്ചത്. ഞാൻ 5 ദിവസം മുമ്പ് എന്നോട് സംസാരിച്ച എല്ലാവരോടും ഞാൻ പറഞ്ഞു ഞാൻ നിൽക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് മുകളിൽ നിന്ന് ഞാൻ ഒരു മനുഷ്യരോടും, നിങ്ങൾ എന്നെ വിശ്വസിച്ചു, ലോകത്താരോടും ഫോണിൽ വിളിച്ചു പോലെ എന്നെ സ്ഥാനാർത്ഥിയാക്കാവോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, പേടിക്കണ്ട. അപ്പൊ പിന്നെ ആ തർക്കമില്ലല്ലോ.
എന്തായാലും
പക്ഷെ സംഭവിച്ചെന്താന്ന് പറയാം, ഞാനിങ്ങനെ സ്ഥാനാർത്ഥിയായാലെന്ന് പറഞ്ഞാലും പത്തനംതിട്ട പാർലമെന്റ് നിയോജകമണ്ഡലത്തിലെ NDAയുടെ നേതാക്കന്മാര്, ഏത് SNDPയുടെ ഉൾപ്പെടെ നേതാക്കന്മാർ PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആഗ്രഹിച്ചു. ആഗ്രഹിക്കുക മാത്രമല്ല, അവർ BJP നേതൃത്വത്തെ അത് അറിയിക്കുകയും ചെയ്തു.
PC George ആയിരിക്കണം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു. BJPയുടെ പല നേതാക്കൾ അവർ കണക്കെടുക്കും. BJPയുടെ ഇങ്ങനെ വിളിച്ച് വിവരം എടുത്തപ്പോൾ ഏറ്റവും പ്രമുഖയായ ഒരു നേതാവ് പത്തനംതിട്ടയുള്ള ആള്, ഒന്നാമത്തെ പേര് PC George, രണ്ടാമത്തെ ആള് PC George, മൂന്നാമത് അത് PC George. അങ്ങനെ പറഞ്ഞ BJPയുടെ RSSന്റെ നേതാക്കന്മാർ കൂടെ അവരാണ് കൂടുതൽ. അവരങ്ങനെ കൊടുത്ത പ്രചരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് PC George സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് രാജ്യം മുഴുവൻ പ്രചരണം ഉണ്ടായി. ഞാനും അത് അവരെല്ലാം എങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ആയാൽ എന്താ എന്നൊരു തോന്നലുണ്ടായി. ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. അപ്പൊ അതിൻ്റെതായ ചില നീക്കങ്ങൾ നടത്തി. പ്രത്യേകിച്ച് ഇവിടുത്തെ പെന്തിക്കോസ്റ്റ് വിഭാഗങ്ങൾ, അവിടുത്തെ ഓർത്തഡോക്സ് വിഭാഗം, അവിടുത്തെ CSI, അങ്ങനെയുള്ള എല്ലാവരുമായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെടാൻ ഇടയായി. NSS, എനിക്ക് ഏറ്റവും നന്ദിയുള്ള NSSന്റെ നമ്മുടെ മണിച്ചേട്ടനെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതായിരുന്നു. അപ്പൊ അത്ര സ്നേഹം എന്നോട് കാണിച്ചതാണ്. അവരോടൊക്കെ നീതി ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊരു ദുഃഖം എനിക്കുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു ദുഃഖമില്ല, സന്തോഷം മാത്രമാണ്. തീർച്ചയായും ഈ അനിൽ ആന്റണി, അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട്, പത്തനംതിട്ട അനിൽ ആന്റണി അറിയുന്നവരില്ല. ഒന്ന് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ളതാണ്. അത് അത്ര ഓട്ടം കൂടുതൽ. സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ ഓടുന്നതിനേക്കാൾ കൂടുതൽ ഓടിയാലേ അനിൽ ആന്റണി മനുഷ്യനെ പരിചയപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഒരു ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും നമുക്കൊരു ശ്രമം നടത്താമല്ലോ. അത് ജനം ഓരോരുത്തരുടെ മനസ്സ്, ജനങ്ങൾക്ക് നിങ്ങൾ ഈ ചാനലല്ലേ എന്നോട് ചോദിക്കാൻ പറ്റില്ല മോനെ, നിങ്ങൾ ജനങ്ങളോട് ചോദിക്കുക. പക്ഷെ ആന്റോ ആന്റണിക്ക് അനുകൂലമായ ഒരു തരംഗം പത്തനംതിട്ട ഇല്ല, എന്നെ വിശ്വസിക്കൂ. കാരണം എന്നോട് ചോദ്യം ചോദിക്കുന്ന ആൾ ആന്റോ ആന്റണി വീടിനടുത്ത് താമസിക്കുന്ന ആളാണ്, മനസ്സിലായി. പക്ഷേ ആന്റോ ആന്റണിക്ക് തരംഗം ഉണ്ടാകാൻ സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം 15 കൊല്ലം MP ആയിരുന്ന ആളാണ്. അങ്ങനെ പറ്റി നല്ല അഭിപ്രായമല്ല ഉള്ളത്. ഞാൻ ഏതായാലും വ്യക്തിപരമായി ആരെയും ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ അഭിപ്രായം പറയുന്നില്ല.
ഈ കൂടുതൽ ശ്രമകരമായിരിക്കുമോ ഈ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ? കാരണം മണ്ഡലത്തിൽ പരിചയമില്ലാത്ത വ്യക്തിയാണ്, കേരളത്തിൽ തന്നെ പരിചയമില്ലാത്ത വ്യക്തിയാണ്. അപ്പം ഒരു ശ്രമകരമായ ജോലിയാണോ ഇന്ത്യയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്?
ശ്രമകരമെന്ന് മാത്രമല്ല, വലിയ ടഫ്. കാരണം ഈ ആളെ പരിചയപ്പെടുത്തി കൊടുക്കണം ജനങ്ങൾക്ക്, അതാണ്. അങ്ങനെ വലിയൊരു നഷ്ടബോധം ഉണ്ടെനിക്ക്. കാരണം അത് എന്താന്ന് വെച്ചാൽ ആളെ അറിയില്ലല്ലോ, കേരളമായിട്ടൊരു ബന്ധമില്ല. പിന്നെ ഒരു ഗുണമുണ്ട്, AK ആന്റണിയുടെ മകൻ. പക്ഷെ AK Antony കോൺഗ്രസ്സാണ്. AK ആന്റണിയുടെ പിന്തുണയില്ലാത്ത, അപ്പന്റെ പിന്തുണയില്ല മകനെന്നുള്ളതാണ് പ്രശ്നം. AK Antony പരസ്യമായിട്ട് ഇറങ്ങി പിന്തുണ കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ടായിരുന്നു. അതാണ് അതിന്റെ നില.